ഇന്ന് jade Roller വെച്ചിട്ട് മുഖം മസാജ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു jade Roller എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഈ ഒരു ഓയിൽ കുങ്കുമാതിയുടെ ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ മുഖത്തേക്ക് ഞാൻ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. കാരണം ഈ ഒരു സ്റ്റോണിന് നമ്മുടെ മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിലോ അല്ലെങ്കിൽ നല്ലൊരു സെറം, മോയ്സ്ചറൈസറോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക. അതുമില്ലെങ്കിൽ നമുക്ക് ഷീറ്റ് മാസ്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു jade Roller വെച്ചിട്ട് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഫേസിൽ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണ് ഞാനിങ്ങനൊരു മസാജ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ആഴ്ചയിൽ ചിലർ പറയുന്നേക്കാം ആഴ്ചയിൽ 2 ദിവസമൊക്കെ ചെയ്താൽ മതി എന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ ദിവസവും ഇല്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആഴ്ചയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലൊരു ചേഞ്ച് വരുത്താനായിട്ട് നമുക്ക് ഈ ഒരു jade റോളറിൻ്റെ മസാജ് കൊണ്ട് നമുക്ക് പറ്റും. അപ്പോൾ എന്താ പറയുക, ഇതിന് ഈ ഒരു jade റോളറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jade സ്റ്റോൺ വെച്ചിട്ടാണ് ഈ jade Roller ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു മസാജിങ് ടൂളിന് എന്താ പറയുക, നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് നൽകുന്നൊരു, ഈ സ്റ്റോണിനൊരു കൂളിംഗ് എഫക്റ്റ് നൽകാനുള്ളൊരു കഴിവ് ഈ ഒരു സ്റ്റോണിനുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. പറയുന്നതല്ല, ഈ ഒരു സ്റ്റോണിന് അങ്ങനെ ഒരു കഴിവുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മൾ വാങ്ങിച്ചപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോൺ എടുക്കുമ്പോഴും നമ്മുടെ മുഖത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിനൊരു ചെറിയൊരു കൂളിംഗ് എഫക്റ്റ് എപ്പോഴും ഉണ്ട് കേട്ടോ ഈ ഒരു സ്റ്റോണിന്. അതുകൂടാതെ നമ്മൾ നമ്മുടെ ഫേസിൽ ഇതുപയോഗിച്ച് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് അതുപോലെ ആദ്യം തന്നെ നന്നായിട്ട് കഴുകി നല്ല വൃത്തിയുള്ളതാക്കുക. അതുപോലെ തന്നെ ഈ ഒരു ടൂളും നല്ല കഴുകി നല്ല വൃത്തിയുള്ളതാക്കിയിട്ട് വേണം കേട്ടോ നമ്മളിത് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ jade സ്റ്റോണിൽ രണ്ട് ടൈപ്പ് സ്റ്റോൺ അല്ല, jade റോളറിൽ രണ്ട് ടൈപ്പ് സ്റ്റോണുകളുണ്ട്. ഒന്ന് വലുതും ഒന്ന് ചെറുതാണ്. ഇതിൽ വലിയ സ്റ്റോൺ യൂസ് ചെയ്യുന്നത് നമ്മളുടെ മുഖത്തിൻ്റെ വലിയ ഭാഗങ്ങൾ, അതായത് കവിള്, നെറ്റി, നമ്മുടെ കഴുത്തിൻ്റെ ഭാഗങ്ങൾ, അതൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൻ്റെ വലിയ ഭാഗം യൂസ് ചെയ്യുന്നത്. ചെറിയ ഭാഗം യൂസ് ചെയ്യുന്നത് നമ്മുടെ കണ്ണ്, നമ്മുടെ പിരികത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ മസാജ് ചെയ്യാൻ, പിരികമൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ചെറിയ ഭാഗം യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലിപ്പ് നല്ല ഡ്രൈ ഒക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ലിപ് ബാമൊക്കെ പുരട്ടി നമ്മുടെ ലിപ്പിനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ ചെറിയ സ്റ്റോൺ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ലിപ്പ് മസാജ് ചെയ്യാനും കൂടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു jade Roller വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫേസിൽ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറയുന്നത് ഫേസിൻ്റെ വണ്ണം കുറയ്ക്കുന്നതിനും, ഈ ഒരു മസാജർ വെച്ച് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുവഴി നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഫേസിൻ്റെ ഒരു ഗ്ലോയൊക്കെ വർദ്ധിക്കുന്നതാണ് ഈ ഒരു ഈ ഒരു ഇതിൻ്റെ ഒരു നമുക്കൊരു കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ നമ്മൾ കൂടുതൽ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മൾ പല ഫേസിൽ എന്താ പറയുക, മോയ്സ്ചറൈസർ ആയാലും സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ ഓയിലൊക്കെ കൊടുക്കുന്ന ആളുകളല്ലേ. അപ്പോൾ ഈ ഒരു സ്റ്റോൺ വെച്ചുള്ള മസാജ് ഇവ നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ jade റോളറിൻ്റെ നല്ല റിസൾട്ടിന് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണം. ഡെയിലി അല്ല, ഒന്നരാടം ഒന്നരാടമൊക്കെ യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്യണോണ്ടും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന പഫ്നെസ് മാറുന്നതിന് വേണ്ടിയിട്ട് jade roll നല്ലൊരു ഹെൽപ്പാണ്. നമ്മളുടെ മുഖത്ത് ഉറക്കച്ചടവ് അങ്ങനത്തെ ഇതൊക്കെ വരുമ്പോൾ പഫ്നെസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് മാറുന്നതിന് വേണ്ടിയിട്ട് jade roll നമ്മളൊരു ദിവസം രാത്രി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അതെടുത്ത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പഫ്നെസ്സിലൊക്കെ നല്ല വ്യത്യാസം വരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ jade roll നമ്മൾ സൂക്ഷിക്കുന്നത്, ഇപ്പോൾ ചിലർക്ക് ഡൗട്ടാണ് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണോ അല്ലെങ്കിൽ പുറത്ത് സൂക്ഷിക്കാമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾക്കിത് നമ്മുടെ സാധാരണ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ നമുക്കിതിനെ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ഉൽപ്പന്നം നമ്മളെപ്പോൾ ഉപയോഗിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എടുത്ത് യൂസ് ചെയ്യുക. അതാണ് നമുക്ക് കൂടുതൽ ഈ ഒരു ഇത് ഉപയോഗിക്കുമ്പോൾ പറയാനുള്ളത്. പിന്നെ ഈ ഒരു ടൂൾ ഉപയോഗിച്ച് നമ്മൾ നിരന്തരം ഫേസ് മസാജ് ചെയ്യുന്നത് വഴി നമ്മുടെ മുഖത്തിനൊരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ മുഖത്തിൻ്റെ പിന്നെ അതുപോലെ തന്നെ ഫേസ് യോഗ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരായാലും അല്ലാത്തവരായാലും ഒക്കെ നമ്മുടെ മുഖത്തിന് അത്യാവശ്യം എൻ്റെ ഒരു ഫേസിനൊരു ഇത്തിരിയെങ്കിലും മാറ്റം വന്നത് ഇങ്ങനത്തെ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴും കൂടിയാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഇതിനും കൂടുതൽ വണ്ണം ഉണ്ടായിരുന്നു എൻ്റെ മുഖത്തിന്. പക്ഷേ ഈ ഒരു എന്താ പറയുക, jade roller വെച്ചിട്ട് ഞാനും ഇങ്ങനെ യൂട്യൂബിലൊക്കെ തന്നെ കണ്ടിട്ടാണ് കേട്ടോ ഞാനും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു മസാജും കാര്യങ്ങളും അതുകൂടാതെ ഫേസ് യോഗ അങ്ങനത്തെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെയും ഫേസിനൊരിത്തിരി മാറ്റവും കാര്യങ്ങളൊക്കെ വന്നത്. ഇതിലും കൂടുതൽ വണ്ണം ഉണ്ടായിരുന്നു എൻ്റെ മുഖത്തിന്, ഇതിലും ഇതായിരുന്നു എൻ്റെ മുഖം. പക്ഷേ എനിക്ക് കിട്ടിയൊരു റിസൾട്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഒരു റിസൾട്ടാണ്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് മസാജ് ചെയ്യുന്നത് വഴി നമ്മുടെ മുഖത്തിൻ്റെ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നമ്മുടെ ജലാംശം നിലനിർത്തുകയും അതുവഴി നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു നീർക്കെട്ടും വീക്കമൊക്കെ കുറയ്ക്കുന്നതിനും നമ്മുടെ ഈ ഒരു സ്റ്റോൺ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ മുഖത്തിന് നല്ല എന്താ പറയുക ഒരു നല്ലൊരു തിളക്കം നൽകുന്നതിനൊക്കെ ഈ ഒരു jade stone help ചെയ്യുന്നുണ്ട്. തിളക്കം മീൻസ് ഭയങ്കര വെളുപ്പ് എന്നല്ല കേട്ടോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഞാൻ വെളുക്കും വെളുക്കും എന്നല്ല ഞാൻ ഓരോന്ന് ചെയ്യുമ്പോഴും പറയുന്നത്. നമ്മളുടെ സ്കിന്നിൻ്റെ സ്വാഭാവികത എന്തോ അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഏതൊരു വീഡിയോയിലായാലും ഞാൻ ഗ്ലോ അല്ലെങ്കിൽ ഇത്തിരി തിളക്കം എന്ന് പറയുന്നത് കൊണ്ട് ഞാനതാണ് മീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ jade റോളറിന് വരുന്ന എന്താ പറയുക, ഗുണങ്ങളും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ jade റോളറിന്റെ തണുപ്പിക്കൽ ഗുണങ്ങൾ ഇതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിനെ ശാന്തമാക്കുകയും അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നമ്മുടെ മുഖത്ത് പ്രായമാകുന്നതിന്റെ പാടുകൾ, ഫൈൻ ലൈനുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖത്തുണ്ടാവാറുണ്ട്. ഇത്തിരി പ്രായം ഒരു 30 വയസ്സോട് അതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് അത്യാവശ്യം സ്കിൻ കെയർ ഒന്നും അധികം ചെയ്യാത്ത ആളുകൾക്കൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു jade Roller ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന്റെ സൈഡിൽ, വായുടെ അവിടെയൊക്കെ വരുന്ന ലൈനുകളൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു റോളർ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു jade റോളറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങളും വീട്ടിൽ വാങ്ങിച്ച് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫേസിനും വരുന്ന ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചേഞ്ചസൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്നെ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ എന്റെ ചാനൽ കാണുന്നവർ ഒന്ന് എന്താ പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ എന്റെ ചാനലിന്റെ വളർച്ചയ്ക്ക് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Find love.